ശ്രീകൃഷ്ണ ഭഗവാൻ ഓടിക്കളിച്ച് വളർന്ന അമ്പാടി എല്ലാവർക്കും പരിചിതമായിരിക്കുമല്ലോ. ഇങ്ങ് വടക്ക് കണ്ണന്റെ ഊരായ കണ്ണൂരിൽ വെണ്ണയും കയ്യിലേന്തി ഉണ്ണിക്കണ്ണൻ ചിരിതൂകി നിൽക്കുന്ന ഒരു അമ്പാടിയുണ്ട്, ഓലയമ്പാടി. അവിടെ പ്രശസ്തമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഭഗവത് സാന്നിധ്യമുണ്ടായ പാറപ്പുറത്ത് ശ്രീ വില്വമംഗലം സ്വാമിയാരാൽ പ്രതിഷ്ഠിതമായതും ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതുമായ ക്ഷേത്രമാണ് മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം. അഭീഷ്ടസിദ്ധിക്ക് ഏറെ പ്രശസ്തമാണ് ഈ ക്ഷേത്രം. എല്ലാ ദിവസവും പായസത്തോടുകൂടി അന്നദാനം നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം. സഞ്ചാരപ്രിയനും മഹാസിദ്ധനുമായ ശ്രീ വില്വമംഗലം സ്വാമിയാർ ഒരിക്കൽ കാവേരി ദർശനം കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ അന്ന് ഉദയഗിരി എന്നറിയപ്പെട്ടിരുന്നതും സ്വയംഭൂ ശിവസാന്നിധ്യം കുടികൊള്ളുന്നതുമായ ഇന്ന് ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. പൂജ ചെയ്യാൻ ജലമില്ലാതെ വിഷമിച്ച സ്വാമിയാർ തന്റെ ഉപാസനാമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ പാദസ്പർശത്താൽ ഒരു കുളം നിർമ്മിച്ചു. കുളത്തിലെ ജലത്തിന്റെ പരിശുദ്ധിയിൽ സംശയം തോന്നിയ ഭക്തന്റെ ഇഷ്ടപ്രകാരം ഭഗവാൻ കുളത്തിൽ വിശേഷപ്പെട്ട മീനുകളെയും കാട്ടിക്കൊടുത്തു. തുടർന്ന് സ്വാമിയാർ ഇരു കൈയിലും വെണ്ണയേന്തി ചിരിതൂകി നിൽക്കുന്ന ഉണ്ണിക്കണ്ണന്റെ കൃഷ്ണശിലാ വിഗ്രഹം ഈ പാറപ്പുറത്ത് പ്രതിഷ്ഠിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തി കുറച്ചു കാലം ഇവിടെ ഏകാന്തവാസം നടത്തി എന്നാണ് ഐതിഹ്യം. കണ്ണന്റെ പാദസ്പർശത്താൽ പവിത്രമായ മീനും കുളവുമുള്ള ഈ പുണ്യഭൂമി പിന്നീട് മീൻകുളം എന്ന പേരിൽ പ്രസിദ്ധമായി. സ്വാമിയാർ ധ്യാനനിരതനായ ഗുഹാസ്ഥാനം പിന്നീട് സ്വാമി മഠമായി പണിത് നിത്യവും ആരാധന നടത്തിവരുന്നു.
തീർത്ഥക്കുളത്തിൽ ഇറങ്ങി ശുദ്ധി വരുത്തിയ ശേഷമാണ് മീങ്കുളം ക്ഷേത്ര ദർശനത്തിന് തുടക്കമിടേണ്ടത്. തുടർന്ന് കണ്ണന്റെ ഇഷ്ടവൃക്ഷമായ അരയാലിനെ പ്രദക്ഷിണം വച്ച് വള്ളിപ്പടർപ്പുകൾ പന്തലിട്ട കാവിനുള്ളിൽ ശ്രീ സുബ്രഹ്മണ്യനെയും ഇളമതിലിനുള്ളിൽ നാഗത്തറയും വണങ്ങി ആദ്യക്ഷേത്രമായ സ്വയംഭൂ ശിവക്ഷേത്ര സന്നിധിയും വന്ദിച്ച് ദേവീ സാന്നിധ്യം, വനശാസ്താവ് എന്നീ ദേവാലയങ്ങളും ദർശിച്ച് ശ്രീ മീങ്കുളം എന്ന പുണ്യനാമത്തിന് കാരണബോധനായ ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ ഗുഹാമഠവും വണങ്ങി ഗോശാലയും ദർശിച്ച ശേഷം മാത്രമേ പ്രധാന ദേവനായ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കാവൂ എന്നതാണ് ഇവിടുത്തെ രീതി. തുടർന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ അരികിൽ വലത് ഭാഗത്ത് ഗണപതി ഭഗവാനെയും തൊഴുത് ക്ഷേത്രദർശനം പൂർത്തിയാക്കാം.